സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ജാനുവരി മാസം മൂന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊഴിൽ നിയമം ലംഘിച്ചതിന്റെ പേരിൽ ആറ് മാസം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സമാധാന നൊബേൽ ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊഴിൽ നിയമം ലംഘിച്ചതിന്റെ പേരിൽ ആറ് മാസം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സമാധാന നൊബേൽ ജേതാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഇതാണ്, ഡോക്ടർ മുഹമ്മദ് യൂനസ്. ഓക്കെ, അപ്പോൾ ഡോക്ടർ മുഹമ്മദ് യൂനസ് ആണ് ആൻസർ. ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊഴിൽ നിയമം ലംഘിച്ചതിന്റെ പേരിൽ ആറ് മാസം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സമാധാന നൊബേൽ ജേതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡോക്ടർ മുഹമ്മദ് യൂനസ് ആണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ ഏഷ്യൻ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ ഏഷ്യൻ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ജപ്പാനാണ് ആൻസർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ ഏഷ്യൻ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ജപ്പാനാണ്. മൂന്നാമത്തെ ചോദ്യം, കൂടുതൽ പേരെ ഒരേ സമയം സൂര്യ നമസ്കാരത്തിൽ പങ്കെടുപ്പിച്ചതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? കൂടുതൽ പേരെ ഒരേ സമയം സൂര്യ നമസ്കാരത്തിൽ പങ്കെടുപ്പിച്ചതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? ഗുജറാത്താണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? കൂടുതൽ പേരെ ഒരേ സമയം സൂര്യ നമസ്കാരത്തിൽ പങ്കെടുപ്പിച്ചതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സംസ്ഥാനമാണ് ഗുജറാത്ത്. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ആരാണ്? ആരാണ്? David Warner. ആരാണ്? ഡേവിഡ് വാർണർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തത്? ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാണ് ആര്? David Warner. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി പി വത്സലയുടെ ഏത് നോവലിലെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി പി വത്സലയുടെ ഏത് നോവലിലെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണ്? ഏത് നോവലിലെയാണ്? നെല്ല്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ അന്തരിച്ച കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി പി വത്സലയുടെ ഏത് നോവലിലെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നോവലിലെയാണ്? നെല്ല്. അടുത്ത ആറാമത്തത് ഒരു പുസ്തകമാണ്. അടുത്തിടെ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും ആരുടെ പുസ്തകമാണ്? അടുത്തിടെ പ്രകാശനം ചെയ്ത പുസ്തകമായ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും ആരുടെ പുസ്തകമാണ്? ആരുടെയാണ്? കാനം രാജേന്ദ്രൻ. അപ്പോൾ കാനം രാജേന്ദ്രന്റെ അടുത്തിടെ പ്രകാശനം ചെയ്ത പുസ്തകമാണേത്? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ആരുടെ പുസ്തകമാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും? ആരുടെയാണ്? കാനം രാജേന്ദ്രൻ. ഏഴാമത്തെ ചോദ്യം, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ ആരാണ്? ആരാണ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സൺ? ആരാണ്? എസ് ശ്രീകല. ആരാണ്? എസ് ശ്രീകലയാണ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സൺ ആരാണ്? എസ് ശ്രീകല. അടുത്ത് എട്ടാമത്തെ ചോദ്യം, ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ് ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ് ആരാണ്? ആരാണ്? സഞ്ജീവ് സന്യാൽ. ആരാണ്? സഞ്ജീവ് സന്യാലാണ് ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ് ആരാണ്? സഞ്ജീവ് സന്യാലാണ്. ഒൻപതാമത്തെ ചോദ്യം, വേൾഡ് അമ്പെയ്ത്ത് ഈ വർഷത്തെ മികച്ച പാരാ വനിതാ അമ്പെയ്ത്ത് താരമായി തിരഞ്ഞെടുത്തത്? വേൾഡ് അമ്പെയ്ത്ത് ഈ വർഷത്തെ മികച്ച പാരാ വനിതാ അമ്പെയ്ത്ത് താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശീതൾ ദേവി. ആരെയാണ്? ശീതൾ ദേവി. അപ്പൊ ചോദ്യം എന്തായിരുന്നു? വേൾഡ് അമ്പെയ്ത്ത് ഈ വർഷത്തെ മികച്ച പാരാ വനിതാ അമ്പെയ്ത്ത് താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശീതൾ ദേവിയാണ്.
പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി ഏതാണ്? ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി ഏതാണ്? ഡിജിറ്റൽ റുപ്പി അല്ലെങ്കിൽ ഇ രൂപ അല്ലെങ്കിൽ ഇ റുപ്പി. അപ്പോൾ ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി ഏതാണ്? ഡിജിറ്റൽ റുപ്പി അല്ലെങ്കിൽ ഏതാണ്? ഇ രൂപ അല്ലെങ്കിൽ നമുക്ക് ഇ റുപ്പി എന്ന് പറയും. അപ്പോൾ ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസിയാണ് ഏത്? ഡിജിറ്റൽ റുപ്പി അല്ലെങ്കിൽ ഇ രൂപ അല്ലെങ്കിൽ ഇ റുപ്പി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിനായും ക്ലബിനായും ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഫുട്ബോൾ താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിനായും ക്ലബിനായും ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം ആരാണ്? Cristiano Ronaldo. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിനായും ക്ലബിനായും ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് ആൻസർ. അപ്പോൾ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊഴിൽ നിയമം ലംഘിച്ചതിന്റെ പേരിൽ ആറ് മാസം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സമാധാന നൊബേൽ ജേതാവാരാണ്? ഡോക്ടർ മുഹമ്മദ് യൂനസ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ ഏഷ്യൻ രാജ്യം ഏത് രാജ്യമാണ്? ജപ്പാൻ. കൂടുതൽ പേരെ ഒരേ സമയം സൂര്യ നമസ്കാരത്തിൽ പങ്കെടുപ്പിച്ചതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? ഗുജറാത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാണ് ആര്? David Warner. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി പി വത്സലയുടെ ഏത് നോവലിലെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണ്? ഏത് നോവലിലെയാണ്? നെല്ല്. ആറാമത്തെ ചോദ്യം, അടുത്തിടെ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും ആരുടെ പുസ്തകമാണ്? ആരുടെ പുസ്തകമാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും? ആരുടെയാണ്? കാനം രാജേന്ദ്രൻ. അടുത്തത്, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സണായി നിയമിതയായത് ആരാണ്? എസ് ശ്രീകല. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ ആരാണ്? എസ് ശ്രീകല. ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സഞ്ജീവ് സന്യാൽ. ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ് ആരാണ്? സഞ്ജീവ് സന്യാലാണ്.
വേൾഡ് അമ്പെയ്ത്ത് ഈ വർഷത്തെ മികച്ച പാരാ വനിതാ അമ്പെയ്ത്ത് താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശീതൾ ദേവി. വേൾഡ് അമ്പെയ്ത്ത് ഈ വർഷത്തെ മികച്ച പാരാ വനിതാ അമ്പെയ്ത്ത് താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശീതൾ ദേവി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി ഏതാണ്? ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി ഏതാണ്? ഡിജിറ്റൽ റുപ്പി അല്ലെങ്കിൽ ഇ രൂപ അല്ലെങ്കിൽ ഇ റുപ്പി. അപ്പോൾ ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി ചോദിച്ചു കഴിഞ്ഞാൽ ഡിജിറ്റൽ റുപ്പി അല്ലെങ്കിൽ ഇ രൂപ അല്ലെങ്കിൽ ഇ റുപ്പി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിനായും ക്ലബിനായും ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Cristiano Ronaldo. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിനായും ക്ലബിനായും ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാരാണ്? Cristiano Ronaldo. അപ്പോൾ നമ്മൾ പഠിച്ചത് ജാനുവരി മൂന്നാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ്. നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.